വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര വി ജി എഫ് തുക ഇതുവരെ ലഭ്യമായില്ലെങ്കിലും മറ്റൊരു കേന്ദ്ര ഫണ്ട് തുണയായി. മൂലധന നിക്ഷേപത്തിന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പ്രത്യേക സഹായ ഫണ്ടാണ് മൊത്തമായി വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി സർക്കാർ മാറ്റിവെച്ചത്. മൂലധന നിക്ഷേപ സഹായ ഫണ്ടായി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ വായ്പയായി മാത്രമേ അനുവദിക്കൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. തുക അനുവദിച്ചാൽ തുറമുഖത്ത് നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വിഹിതത്തിന്റെ ഇരുപത് ശതമാനം വെച്ച് കേന്ദ്രത്തിന് അടയ്ക്കണം. ഫലമോ കേരളത്തിന് പതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാവും. വി ജി എഫ് ഗ്രാന്റായി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കില്ലെന്ന് കേന്ദ്രം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുറമുഖ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കൈമാറേണ്ട തുക വേഗത്തിൽ അനുവദിക്കണമെന്ന് കാണിച്ച് അദാനി പോർട്സ് സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് മൂലധന നിക്ഷേപത്തിന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന തുക കേരളത്തിനും കേന്ദ്ര ധനമന്ത്രാലയം അനുവദിച്ചത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം രണ്ട് നാല് കോടി രൂപ ഇതുവഴി ലഭ്യമാവും. ഈ തുകയാണ് മൊത്തമായി വിഴിഞ്ഞത്തിനു വേണ്ടി സർക്കാർ മാറ്റിവെച്ചത്. പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് അദാനിക്ക് നൽകേണ്ട തുകയിലെ അഞ്ഞൂറ്റി എൺപത്തേഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപ, തുറമുഖത്തെ വൈദ്യുതീകരണം പൂർത്തിയാക്കിയതിന് പതിനേഴ് ദശാംശം ഒൻപത് നാല് കോടി രൂപ, അദാനി പോർട്സിന് നൽകേണ്ട സംസ്ഥാന വി ജി എഫ് തുകയായ നൂറ്റി എൺപത്തൊമ്പത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ എന്നിവ ഇതിൽ നിന്ന് നൽകും. ആദ്യഘട്ടമായി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് കേന്ദ്രം കൈമാറുന്നത്. കേന്ദ്ര വി ജി എഫ് ഇല്ലാതെ തന്നെ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന ആലോചനകളും സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. ഡിസംബർ മൂന്നിന് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് ആരംഭിച്ചെങ്കിലും തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന തീയതി നിശ്ചയിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് R B Sanoop, MediaOne.